കണ്ണൂർ മുൻ ADM Naveen ബാബുവിന്റെ മരണത്തിനിടയാക്കിയത് PP ദിവ്യയുടെ പരാമർശമെന്ന് സമ്മതിച്ച് cpim ജില്ലാ സെക്രട്ടറി MV Jayarajan. ADMന്റെ മരണത്തിനിടയാക്കിയത് ദിവ്യ നടത്തിയ പ്രസംഗത്തിലെ അവസാനത്തെ പരാമർശമാണ് എന്നത് സത്യമാണ്. അതുകൊണ്ടാണ് അത് തെറ്റാണ് എന്ന് പറഞ്ഞത്. അന്നും ഇന്നും ആ കാഴ്ചപ്പാടാണ് പാർട്ടിക്കുള്ളതെന്നും MV Jayarajan പറഞ്ഞു. അർജുൻ കല്യാട് നൽകും വിശദാംശങ്ങൾ. അർജുൻ കല്യാട്, സമ്മേളനത്തിൽ PP ദിവ്യയെ അനുകൂലിക്കുകയും പ്രതികൂലിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് പ്രതിനിധികൾ. എന്തായാലും അതിൽ നവീൻ ബാബുവിന്റെ മരണത്തിനിടയാക്കിയത് PP ദിവ്യയുടെ പരാമർശമെന്ന് സമ്മതിച്ചിരിക്കുകയാണ് ജില്ലാ സെക്രട്ടറി, അല്ലേ?
തീർച്ചയായിട്ടും ശ്രുതി, ഇന്ന് രാവിലെ തന്നെ PP ദിവ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ CPIM Kannur ജില്ലാ സമ്മേളനത്തിൽ വലിയ ചർച്ചയായിരുന്നു. പ്രതിനിധികൾ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധിയായിട്ടുള്ള ഡെലിഗേറ്റ്സുകൾ അത്തരത്തിലുള്ള ചർച്ചകൾ നടത്തിയിരുന്നു. ഉച്ചയ്ക്ക് മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിലാണ് MV Jayarajan ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിശദീകരണം നടത്തിയത്. മാധ്യമപ്രവർത്തകർ ഈ PP ദിവ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ സമ്മേളനത്തിൽ ചർച്ചയായിരുന്നു എന്നുള്ള കാര്യം ചോദിച്ച ഘട്ടത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ MV Jayarajan വിശദീകരിച്ചത്. ആ പ്രതികരണത്തിൽ MV Jayarajan പറയുന്നത് ADMന്റെ മരണത്തിനിടയാക്കിയത് ദിവ്യ നടത്തിയ പ്രസംഗത്തിലെ അവസാനത്തെ പരാമർശമാണ് എന്നത് സത്യമാണ്, അതുകൊണ്ടാണ് അത് തെറ്റാണ് എന്ന് പറഞ്ഞത്. ആ കാഴ്ചപ്പാടാണ് അന്നും ഇന്നും പാർട്ടിക്കുള്ളത് എന്നുള്ളതാണ് MV ജയരാജന്റെ പരാമർശം. ആദ്യഘട്ടത്തിൽ ഈ നവീൻ ബാബുവിന്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനകത്ത് naveen babu ആത്മഹത്യ ചെയ്യാനുള്ള കാരണം അത് ദിവ്യ നടത്തിയ പരാമർശമാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടി കഴിയില്ല എന്ന് ആണ് CPIM CPIM മറ്റ് നേതാക്കളുമെല്ലാം നിലപാടെടുത്തിരുന്നത്. ആത്മഹത്യാക്കുറിപ്പോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് കാര്യങ്ങളൊന്നും തന്നെ പ്രഥമ ദൃഷ്ട്യാ കാണാൻ വേണ്ടി കഴിയില്ല. ആകെ ഒരു തെളിവായി അവശേഷിക്കുന്നത് ഈ യാത്രയയപ്പ് യോഗത്തിൽ ദിവ്യ നടത്തിയിട്ടുള്ള ഒരു പരാമർശം മാത്രമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഈ കേസിന്റെ ആദ്യഘട്ടത്തിൽ CPM പ്രധാനപ്പെട്ട നേതാക്കൾ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തത്. ഇന്നിപ്പോൾ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി വലിയ രീതിയിലുള്ള വിമർശനങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങളും അത് അനുകൂലിച്ചും പ്രതികൂലിച്ചും ഉണ്ടായിരുന്നു. ദിവ്യക്കെതിരായിട്ടുള്ള സംഘടനാ നടപടി ഈ മാധ്യമങ്ങളെ തൃപ്തിപ്പെടുത്താനാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ ദിവ്യയെ അനുകൂലിച്ചുകൊണ്ടും ദിവ്യ നടത്തിയിട്ടുള്ള പരാമർശം ഒട്ടും അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്തതാണ്, പദവിക്ക് നിരക്കാത്തതാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ദിവ്യയെ പ്രതികൂലിച്ചും സമ്മേളനത്തിൽ ഉൾപ്പെടെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇന്ന് പൊതുചർച്ച കഴിഞ്ഞ് മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിലാണ് MV Jayarajan അത്തരമൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. ദിവ്യയുടെ പരാമർശമാണ് ADMന്റെ മരണത്തിലേക്ക് അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന് സമ്മതിച്ചുകൊണ്ടാണ് MV Jayarajan അത്തരത്തിലുള്ളൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. അതായത് ദിവ്യയുടെ പ്രസംഗത്തിലെ ഏറ്റവും അവസാനത്തെ ഭാഗത്തെ പരാമർശമാണ് ADMന്റെ മരണത്തിനിടയാക്കിയത് എന്നത് സത്യമാണ് എന്നുള്ളതാണ് MV Jayarajan ഈ പ്രതികരണത്തിലൂടെ വ്യക്തമാക്കുന്നത്. അതുകൊണ്ടാണ് നടപടിയെടുത്തത് എന്നുള്ള കാര്യം കൂടി MV Jayarajan ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ശ്രുതി.
ശരി, വ്യക്തമാണ്. നവീൻ ബാബുവിന്റെ മരണത്തിനിടയാക്കിയത് PP ദിവ്യയുടെ പരാമർശമെന്ന് സമ്മതിച്ചിരിക്കുകയാണ് cpim ജില്ലാ സെക്രട്ടറി MV Jayarajan. ADMന്റെ മരണത്തിനിടയാക്കിയത് ദിവ്യ നടത്തിയ പ്രസംഗത്തിലെ അവസാനത്തെ പരാമർശം എന്നത് സത്യമാണെന്ന് കൂടി അദ്ദേഹം പറയുന്നു. അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്.